പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് sneha Murukan എന്ന ഭിന്നശേഷിക്കാരി പത്താം ക്ലാസ് പരീക്ഷ എഴുതി. അധ്യാപകരും സഹവിദ്യാർത്ഥികളും തിരുവനന്തപുരം കോർപ്പറേഷനും ഒന്നിച്ചപ്പോൾ പൂവണിഞ്ഞത് കുടുംബത്തിന്റെ ദീർഘനാളായുള്ള സ്വപ്നം. തിരുവനന്തപുരം പേട്ട സ്വദേശികളായ മുരുകൻ ദിവ്യ ദമ്പതികളുടെ ജീവിതാഭിലാഷമായിരുന്നു തങ്ങളുടെ മകൾ സ്നേഹയും മറ്റുള്ള കുട്ടികളെ പോലെ വേർതിരിവില്ലാതെ പാറിപ്പറക്കണമെന്നുള്ളത്. ജീവിതത്തിന്റെ ആദ്യത്തെ നിർണായക ഘട്ടമായ SSLC പരീക്ഷ എഴുതാൻ നിറഞ്ഞ കഠിനാധ്വാനത്തിലായിരുന്നു sneha Murukan. വിദ്യാഭ്യാസ ചെലവുകൾ പോലും കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ശാരീരിക പരിമിതിയെ തുടർന്ന് സ്കൂളിലെത്തി വിദ്യാഭ്യാസം നേടാൻ കഴിയാത്ത സ്നേഹയുടെ സാഹചര്യം മനസ്സിലാക്കിയ സമഗ്ര ശിക്ഷ കേരളം അധികൃതർ പഠനത്തിനുള്ള സൗകര്യമൊരുക്കി. എല്ലാ ബുധനാഴ്ചകളിലും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ബീനാകുമാരിയുടെ നേതൃത്വത്തിൽ സ്നേഹയുടെ വീട്ടിലെത്തി പഠനത്തിനുള്ള സഹായം നൽകി. പട്ടം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ശില്പ രാമനാഥന്റെ ഇടപെടലും ബീനാകുമാരി ടീച്ചറുടെ പിന്തുണയും സ്നേഹയുടെ കുടുംബത്തിന് താങ്ങായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് അനുവദിച്ച വാഹനത്തിലായിരുന്നു പരീക്ഷ എഴുതാനെത്തിയത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മേഘ സ്ക്രൈബായി പരീക്ഷ എഴുതാൻ തയ്യാറായതോടെ സ്നേഹയുടെ കുടുംബത്തിന്റെ വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു നടപ്പിലായത്. സന്തോഷവും സങ്കടവും ഒരുപോലെ അലതല്ലിയ മുഹൂർത്തത്തിൽ നിറമിഴികളോടെ കുടുംബസമേതം സ്കൂളിലെത്തി. തുടർന്ന് പരീക്ഷാ ഹാളിലെത്തി പത്താം ക്ലാസ് പരീക്ഷ എഴുതി. മറ്റു വിദ്യാർത്ഥികളെ പോലെ സ്നേഹയും പത്താം ക്ലാസ് പരീക്ഷ എഴുതുമ്പോൾ കുടുംബത്തിന്റെയും കണ്ടുനിന്നവരുടെയും കണ്ണും മനസ്സും നിറയുന്ന കാഴ്ചയ്ക്കാണ് സ്കൂൾ സാക്ഷ്യം വഹിച്ചത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.